നമസ്കാരം. നമ്മുടെ ചാനലിൽ വളരെ റെയറായിട്ടാണ് ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചിട്ട് വീഡിയോസ് ഇടുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കുറേ കാലം മുമ്പ് വരെ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറഞ്ഞ് ഇവിടെ ഇറങ്ങിക്കൊണ്ടിരുന്നത് ചൈനയിൽ നിന്നും പാർട്സ് കൊണ്ടുവരിക, ഇവിടെ ഏതെങ്കിലും നോർത്ത് ഇന്ത്യയിലിട്ടിട്ട് അത് അസംബിൾ ചെയ്യുക, അത് പല പേരിൽ പല ബ്രാൻഡായിട്ട് ഇവിടെ വിൽക്കുക. ഒരു രണ്ട് മാസം ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഈ സ്കൂട്ടറുമില്ല, ഈ ഷോറൂമും ഇല്ല, ഈ സർവീസ് സെൻറ്ററും ഇല്ല. പല വീഡിയോസിലും നമ്മൾ പറഞ്ഞതാണ്, ചില ബ്രാൻഡുകളൊക്കെ എവിടുന്നാണോ നമ്മൾ സ്കൂട്ടർ മേടിച്ചത് അവിടെ തന്നെ വന്ന് സർവീസ് ചെയ്യണം, ആ ഒരു റൂളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓല, അത് മാത്രമല്ല ബജാജ്, ഹീറോ, ഏഥർ പോലുള്ള നല്ല നല്ല ബ്രാൻഡുകൾ, ടി വി എസ് ഒബ്വിയസ്ലി നല്ല നല്ല ബ്രാൻഡുകൾ ഇവിടെയുണ്ട്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓലയുടെ ജനറേഷൻ ത്രീ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സീരീസ് ഓഫ് സ്കൂട്ടേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തൊന്നിനാണ് ഈ സ്കൂട്ടറുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ രീതിയിൽ Ola electric സ്കൂട്ടറിനെ കുറിച്ചിട്ട് അധികം വീഡിയോസൊന്നും നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്യാറില്ല. വളരെ ചെറിയ ചാനലാണ്. എന്നാൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം. കാരണം ഇവരുടെ സർവീസിനെ കുറിച്ച് ഒരുപാട് കംപ്ലയിൻസ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ആളുകൾ സ്കൂട്ടർ വാങ്ങിക്കുന്നു, ആ സ്കൂട്ടർ വാങ്ങിച്ചതിന് ശേഷം അതിന് പ്രോബ്ലംസ് ഒബ്വിയസ്ലി വരും. അതായത് സ്കൂട്ടറാണ്, ഇലക്ട്രിക് സ്കൂട്ടറാണ്, അതിന് കംപ്ലയിൻസ് ഒക്കെ വരും. അത് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കണ്ടേ? അതൊന്നുമില്ല. നമ്മളുടെ വാഹനം നമ്മൾ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഒരു ദിവസങ്ങളോളം ഇങ്ങനെ യാർഡിൽ കിടക്കുകയാണ്. നമ്മൾ ചെന്ന് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ വീണ്ടും നമ്മളോട് ചോദിക്കുന്നത്. അവരൊന്നും അഡ്രസ്സ് ചെയ്യാറില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഓലയുടെ സ്കൂട്ടറുകളെക്കുറിച്ച് നമ്മൾ അധികം വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓല മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതായത് ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിർമ്മിക്കുന്ന കമ്പനികളുടെ ഒരു റാങ്കിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തൊന്നിന് അവർ അവരുടെ എസ് വൺ സീരീസിലുള്ള കുറേ സ്കൂട്ടറുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. S one X, S one X plus, S one pro, S one pro plus, അങ്ങനെ നാല് മോഡലാണ് അവർ ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഈ ഒരു വ്ളോഗിലൂടെ നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെ കുറിച്ചിട്ടാണ്, ഇവരുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ചില മോഡലുകളെ കുറിച്ചിട്ടാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ ഇവർ അവകാശവാദം എന്ന് പറയുന്നത് എണ്ണൂറ് സർവീസ് സെൻറ്ററിൽ നിന്നും നാലായിരം സർവീസ് സെൻറ്ററായിട്ട് ഉയർത്തിയിട്ടുണ്ട്, പുതിയ ടെക്നീഷ്യൻസിനൊക്കെ ഞങ്ങൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നവർ പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് പ്രാക്ടിക്കലി ഈ ഇത്രയും സർവീസ് സെൻറ്ററുകൾ വന്നു അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് കൂടുതൽ വന്നു എന്ന് സർവീസിൻ്റെ കേസിൽ സാറ്റിസ്ഫൈഡ് ആകുമ്പോഴാണ് നമുക്കത് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഇവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് വൺ എക്സ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് ഇറക്കിയിട്ടുണ്ട്, എസ് വൺ എക്സ് പ്ലസ് ഇറക്കിയിട്ടുണ്ട്, എസ് വൺ പ്രോ ഇറക്കിയിട്ടുണ്ട്, എസ് വൺ പ്രോ പ്ലസ്, അതാണ് ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറയുന്നത്. ഇവരിപ്പം അവകാശപ്പെടുന്നതെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ റേഞ്ച് നൽകുന്ന ഒരു വാഹനമാണ് അവരിപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അത് എസ് വൺ പ്രോ പ്ലസ് എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എല്ലാ വേരിയൻറ്റിലും എന്താണ് പ്രത്യേകത? അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും മോട്ടറിൻ്റെ കേസാണ്. അത് ഹബ്ബ് മോട്ടർ അല്ല, P S M mid drive മോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെയാണ് ഈ എം സി യു ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ചെയിൻ ഡ്രൈവ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്, ബെൽറ്റ് ഡ്രൈവ് അല്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ബ്രേക്ക് ബൈ വയർ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഇവർ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് റീജനറേഷൻ കൂടും, ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം റീജനറേഷൻ കൂടും, ഡിസ്ക് പാഡിൻ്റെ തേയ്മാനമൊക്കെ കുറയും എന്നിവർ അവകാശപ്പെടുന്നുണ്ട്. ഈ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള എസ് വൺ പ്രോ പ്ലസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു മോഡലിന് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് I D C range എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡ്യുവൽ എ ബി എസ് അത് ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ബാക്കിയുള്ളതിലൊക്കെ സിംഗിൾ എ ബി എസ് ആണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്ക് ബ്രേക്ക് അത് ഏറ്റവും ടോപ്പ് എൻഡിലുള്ള രണ്ട് വേരിയൻറ്റിലും ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സസ്പെൻഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഫ്രണ്ടിൽ ട്വിൻ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ നമുക്കറിയാം മോണോഷോക്കായിട്ടുള്ള സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. മുപ്പത്തിനാല് ലിറ്ററാണ് എല്ലാ വാഹനത്തിനും അല്ലെങ്കിൽ എല്ലാ സ്കൂട്ടറിൻ്റെയും ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ഇനി എസ് വൺ എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ two kilo watt hour, three kilo watt hour, four kilo watt hour ആ ഒരു രീതിയിലാണ് അതിൻ്റെ ബാറ്ററി പാക്കൊക്കെ വരുന്നത്. അതിൻ്റെ മോട്ടറിൻ്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് സെവൻ കിലോ വാട്ടാണ്. പിന്നെ സ്പോർട്സ്, നോർമൽ, ഇക്കോ അങ്ങനെയുള്ള മോഡുകളൊക്കെ ഈ എസ് വൺ എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ ലഭ്യമാണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓലയുടെ എസ് വൺ എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ രണ്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിന് മാക്സിമം അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റിയെട്ട് കിലോമീറ്ററാണ്. പൂജ്യം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്രോക്സിമേറ്റ്ലി അഞ്ച് മണിക്കൂർ വേണ്ടി വരും. അതുമാത്രമല്ല മൂന്ന് kilo watt hour battery pack നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററാണ് അവർ റേഞ്ച് ക്ലെയിം ചെയ്യുന്നത്. ഏഴ് മണിക്കൂർ അപ്രോക്സിമേറ്റ്ലി വേണ്ടി വരും പൂജ്യം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനായിട്ട്. പിന്നെ നാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്ററാണ്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു ഫാസ്റ്റ് ചാർജർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പൂജ്യം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനായിട്ട് നാല് മണിക്കൂർ അപ്രോക്സിമേറ്റ്ലി എടുക്കും. ഇനി അതിന് മുകളിലുള്ളൊരു വേരിയൻ്റ് എന്ന് പറയുന്നത് എസ് വൺ എക്സ് പ്ലസ് ആണ്. ഇവിടെ നാല് kilo watt hour battery pack മാത്രമാണ്. അത് മാത്രമല്ല മോട്ടറിൻ്റെ പീക്ക് ടോർക്ക് എന്ന് പറയുന്നത് പതിനൊന്ന് കിലോ വാട്ടാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റേഞ്ചാണ് ഇവർ പറയുന്നത്. ഇനി നമ്മൾ ഓല എസ് വൺ പ്രോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് ബാറ്ററി പാക്കാണ്. ഒന്ന് മൂന്ന് കിലോ വാട്ട് അവർ ഉണ്ട്, മറ്റൊന്ന് നാല് കിലോ വാട്ട് അവർ ഉണ്ട്. ഈ മൂന്ന് kilo watt hour battery pack ആണെന്നുണ്ടെങ്കിലും നാല് kilo watt hour battery pack ആണെന്നുണ്ടെങ്കിലും മോട്ടറിൻ്റെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത്, പീക്ക് ടോർക്ക് എന്ന് പറയുന്നത് പതിനൊന്ന് കിലോ വാട്ടാണ്. അപ്പോൾ മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വേരിയൻറ്റിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് I D C റേഞ്ചാണ്, നൂറ്റി എഴുപത്താറ് കിലോമീറ്ററാണ്. നാല് കിലോ വാട്ട് അവറിൻ്റെ I D C range എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വേരിയൻറ്റിനും അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്. അതിനൊരു കാരണമെന്ന് പറയുന്നത് പുതിയ തരം ബാറ്ററി സെല്ലുകളും അല്ലെങ്കിൽ ടെക്നോളജിയാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് എയ്റ്റി എന്ന് പറയുന്ന ഒരു ബാറ്ററി സെൽ ടെക്നോളജിയാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇൻ്റഗ്രേറ്റഡ് ട്രെയിനും തീർച്ചയായിട്ടും യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ വേരിയൻറ്റിലും എല്ലാ മോഡലിലും റിവേഴ്സ് മോഡും കൂടി ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള എസ് വൺ പ്രോ പ്ലസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ maximum peak torque motor generate ചെയ്യുന്നത് പതിമൂന്ന് കിലോ വാട്ടാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബാറ്ററി സെൽസ് ഉണ്ട്. ഒന്ന് നാല് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി സെൽസും ഉണ്ട്, മറ്റൊന്ന് അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററി സെല്ലുകളാണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് കിലോ വാട്ട് അവർ ബാറ്ററി നൽകുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്ററാണ് I D C range.
ഫൈവ് പോയിൻറ്റ് ത്രീയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച് പറയുന്നത്. പക്ഷേ ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മാക്സിമം സ്പീഡെന്ന് പറയുന്നത് ഈ ഒരു വേരിയൻറ്റിന് നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്ററാണ്. അത്രയും വേഗതയിലൊക്കെ ഈ ഒരു വാഹനം ഓടിക്കാൻ കഴിയുമോ എന്നൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് മാത്രമല്ല, ഈ രണ്ട് വേരിയൻറ്റിലുള്ള മോട്ടോർ ജനറേറ്റ് ചെയ്യുന്ന പവർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിമൂന്ന് കിലോ വാട്ടാണ് മാക്സിമം പവർ എന്ന് പറയുന്നത്, പീക്ക് ടോർക്ക്. ഇനി ഈ ഒരു സ്കൂട്ടറുകളുടെ വിലയാണ് നമുക്കറിയേണ്ടത്. എൺപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള എസ് വൺ പ്രോ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ്, അതിൻ്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് നൽകുന്ന ആ ഒരു വേരിയൻറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ബാറ്ററി ഉള്ള വേരിയൻ്റാണ്. അതിൻ്റെ വില ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. എല്ലാ വേരിയൻറ്റിൻ്റെയും വില ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നാലായിരം സർവീസ് സെൻ്ററുകൾ വന്നെന്ന് പറഞ്ഞാൽ പോലും പ്രാക്ടിക്കലി നമ്മൾക്ക് ഇതെല്ലാം കിട്ടുന്നുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളൊരു തീരുമാനം എടുക്കുക. നല്ല നല്ല ബ്ലോഗ്സ് വേണം, നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.